ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നമ്മളോട് പറയുകയാണ്, സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വഴി വീതി കുറഞ്ഞതുമാണ്. വിനാശത്തിലേക്ക് നയിക്കുന്ന വഴി വിസ്തൃതവും വാതിൽ വിശാലവുമാണ്. അത് കണ്ടെത്തുന്നത് വളരെയേറെയാണ് താനുമെന്ന് യേശു നമ്മളോട് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് പേര് തിരഞ്ഞെടുക്കുന്ന വഴിയാണ് ഏറ്റവും നല്ല വഴി എന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മൾ പലപ്പോഴും ചെയ്ത് കാണുന്നത് അങ്ങനെയാണ്. അതായത് എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ഞാനും ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ചെയ്താൽ എന്താണ് കുഴപ്പം? പലപ്പോഴും നമ്മുടെ ന്യായമാണെന്ന് നമ്മൾ കരുതുന്ന പല കാര്യങ്ങളും നമ്മൾ രൂപീകരിക്കുന്നത് മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ടാണ്. അവരങ്ങനെ ചെയ്യുന്നുണ്ട്, ഇവരിങ്ങനെ ചെയ്യുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ തന്നെ പെരുമാറുന്നുണ്ട്, അപ്പൊ പിന്നെ ഞാനും അങ്ങനെ പെരുമാറിയാൽ എന്താണ് കുഴപ്പം? നമ്മൾ വിശുദ്ധരുടെ ജീവിതങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യം, അവരെല്ലാവരും വിശുദ്ധരായി തീർന്നത് അവർ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരുന്നത് കൊണ്ടാണ്. എല്ലാവരും ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെയല്ല അവർ ദൈവത്തെ സ്നേഹിച്ചത്. എല്ലാവരും സഹനങ്ങളെ സ്വീകരിക്കുന്നത് പോലെയല്ല അവർ സഹനങ്ങളെ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായിരുന്നു. അതാണ് ഇന്നത്തെ സുവിശേഷത്തിലെ ഈശോ പറയുന്നത്, രക്ഷയിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമാണ്. ഇങ്ങനെ എല്ലാവരും നടക്കുന്ന വഴിയിലൂടെ നടക്കാനും എല്ലാവരും തിരഞ്ഞെടുക്കുന്ന പാത തിരഞ്ഞെടുക്കുവാനുമല്ല ദൈവം നമ്മളെ ക്ഷണിക്കുന്നത്. മറിച്ച് വളരെ കുറച്ച് പേര് സഞ്ചരിച്ച ഇടുങ്ങിയ പാത തിരഞ്ഞെടുക്കാനായിട്ടാണ് ദൈവം നമ്മളെ ക്ഷണിക്കുന്നത്. ആ ഇടുങ്ങിയ പാതയാണ് സ്വർഗത്തിലേക്ക് നയിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ദൈവം കാണിച്ചു തരുന്ന ഇടുങ്ങിയ പാത തിരഞ്ഞെടുക്കാനുള്ള ഒരു കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.